അടുത്തിടെ FWD 200B എന്ന ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ബോംബർ UAV അഥവാ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് എയർക്രാഫ്റ്റ് അവതരിപ്പിച്ചപ്പോൾ നിരവധി പേരാണ് നെറ്റിച്ചുളിച്ചത്. FW 200Bയുടെ അസാധാരണമാം വിധം തടിച്ച രൂപവും ചെറിയ ലാൻഡിംഗ് ഗിയറുകളുമായിരുന്നു ചോദ്യങ്ങളുടെ പ്രചോദനം. ഇപ്പോഴിതാ FWD 200B വിജയകരമായി ലോ സ്പീഡ് ടാക്സി ട്രയലും ഹൈ സ്പീഡ് ടാക്സി ട്രയലും പൂർത്തിയാക്കിയിരിക്കുന്നു. വൈകാതെ ആകാശത്തിലൂടെ പറന്നുകൊണ്ടുള്ള പരീക്ഷണം കൂടി പൂർത്തിയാക്കിയാൽ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്ന് FWD 200Bക്ക് തെളിയിക്കാൻ സാധിക്കും. Flying wedge defence and aerospace എന്ന ബംഗളൂരു ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പാണ് തദ്ദേശീയമായി സൈനിക വിഭാഗത്തിൽപ്പെടുന്ന ബോംബർ UAV ആയ FWD 200B നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ ചിത്രദുർഗയിലെ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ വെച്ചായിരുന്നു FWD 200B ട്രാക്കിൽ ഓടിച്ചുകൊണ്ട് പരീക്ഷണം നടത്തിയത്. ഫ്ലൈയിംഗ് ടെസ്റ്റ് കൂടി വിജയിച്ചാൽ പ്രതിരോധ വിപണിയിൽ ഇന്ത്യൻ നിർമ്മിത 200Bയുടെ മൂല്യം കുതിച്ചുയരും. മെയ് മാസത്തിലെ കാർഡ്ബോർഡ് മോഡലിൽ നിന്നും ട്രാക്കിൽ ഓടിക്കാവുന്ന UAVയിലേക്ക് FWD 200Bയെ വികസിപ്പിച്ചെടുക്കുന്നതിൽ ഫ്ലൈയിംഗ് വെഡ്ജ് ഡിഫൻസ് വിജയിച്ചിരിക്കുകയാണ്. ആകാശത്തേക്ക് പറന്നുയരുന്നതിന് മുൻപുള്ള റൺവേ ടെസ്റ്റ് വിജയകരമായത് ഫ്ലൈയിംഗ് ടെസ്റ്റ് ഡിഫൻസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. തദ്ദേശീയമായി UAVകൾ നിർമ്മിക്കാനായാൽ വൻതോതിൽ ചെലവ് കുറയ്ക്കാൻ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് സാധിക്കും. അമേരിക്കൻ നിർമ്മിത പ്രിഡേറ്റർ UAVകൾക്ക് 250 കോടി രൂപയോളം ചെലവ് വരുമെങ്കിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന FWD 200Bക്ക് 25 കോടി രൂപ മാത്രമാണ് വില വരിക. സ്വയം പര്യാപ്തത മാത്രമല്ല, ഉയർന്ന മൂല്യത്തിലും കുറഞ്ഞ വിലയിലും പ്രതിരോധ സാങ്കേതിക വിദ്യകൾ നിർമ്മിക്കുകയെന്ന ലക്ഷ്യവും തങ്ങൾക്കുണ്ടെന്ന് Flying Wedge Defence and Aerospace സ്ഥാപകൻ സുഹാസ് തേജ്കേന്ദ്ര പറഞ്ഞു. ഇലക്ട്രോണിക് സിറ്റിയിൽ 1.5 ഏക്കറിൽ 12,000 ചതുരശ്ര അടിയിലുള്ള നിർമ്മാണ കേന്ദ്രത്തിലാണ് FWD 200B നിർമ്മിക്കുന്നത്. 100 കിലോഗ്രാം പേലോഡ് ശേഷിയുള്ള 200B male unmanned compact aerial vehicle വിഭാഗത്തിൽപ്പെടുന്നതാണ്. വ്യോമ നിരീക്ഷണത്തിന് പുറമെ മിസൈലുകൾ പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള വ്യോമാക്രമണത്തിനും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. പരമാവധി വേഗത മണിക്കൂറിൽ 370 കിലോമീറ്ററാണ്. 12 മുതൽ 20 മണിക്കൂർ വരെ നിർത്താതെ പറക്കാനാവുന്ന FWD 200Bയെ ഗ്രൗണ്ട് സ്റ്റേഷനിൽ നിന്നും 200 കിലോമീറ്റർ ദൂരം വരെ നിയന്ത്രിക്കാനും സാധിക്കും. News desk, one nation media.